ഏയ് hello, welcome back to channel. ഞാൻ അനീഷ. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണട്ടോ. അപ്പോൾ ഞാനുള്ളത് എൻ്റെ വീട്ടിലാട്ടോ. ഇപ്പോഴാണെങ്കിൽ 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നെന്തോ ഒരു വെളിച്ചം കാണുന്നുണ്ട്. അപ്പോൾ ഒരു ഈവനിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഐബോട് ഉറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ആളിപ്പോൾ ഒന്ന് എണീറ്റിട്ടുണ്ട് കേട്ടോ.
Mama tato boleh. Mama tato. Ah. Mama tato. Adi. Adi.
അങ്ങനെ ഇവിടെ നിന്ന് തിരക്കുണ്ടാക്കിയിട്ട് ഇത് നേരെ പോയത് ഐസ്ക്രീം എടുക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു പുതിയ ഐസ്ക്രീം എടുക്കണം. അപ്പം ഞാനും ഫ്രിഡ്ജിൽ പോയിട്ട് നോക്കിയപ്പോൾ ഐസ്ക്രീമിൻ്റെ പാത്രം കണ്ട ചോക്ലേറ്റിൻ്റെ. അപ്പം ഞാനതങ്ങ് ഓപ്പൺ ചെയ്തപ്പോൾ അതിലില്ലായിരുന്നു, അത് ഇന്നലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊരു ബാർ എടുത്തിട്ടോ, ഫ്രൂട്ട്സ് ബാർ. അപ്പം ഇത് നമ്മുടെ പേരയ്ക്കയാണ്. അതിങ്ങനെ മുളകൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള പേരയ്ക്ക പോലെ ഉണ്ട്. അത്ര കുഴപ്പമില്ല, എന്നാലും ഓക്കെയാണ്. അപ്പോൾ ഇത് നമ്മുടെ അക്വേറിയമാണ് കേട്ടോ മീനിൻ്റെ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒറ്റ മീനും ഇല്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. വെറുതെ ഇങ്ങനെ മീനൊക്കെ ചത്തു. അപ്പോൾ അതുകൊണ്ട് വെറുതെ ഇങ്ങനെ വെറുതെ വേസ്റ്റാക്കണ്ടല്ലോ വെച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇത് ഐബോൻ്റെ ടോയ്സൊക്കെയാണ് കേട്ടോ. അവൻ്റെ വണ്ടി ടോയ്സ് ഇനിയും പുറത്തായിരിക്കും, അല്ലെങ്കിൽ കൂടുതലും കട്ടിൻ്റെ ചോട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ ഐബോൻ്റെ പൂച്ചക്കുട്ടിയാണ്, അവൻ്റെ ഫേവറേറ്റ് കുട്ടിയാണ് ഇതൊക്കെ. അപ്പം ഞാനിത് വാഷ് ചെയ്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ആളിത് അത്ര ശ്രദ്ധിച്ചിട്ടില്ല, കണ്ടാൽ പിന്നെ ആൾക്ക് വേണ്ടി വരും. അപ്പോൾ ഇതിന് ഭയങ്കര വാശിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനിതങ്ങനെ വെച്ചതാണ്. ഞാൻ പിന്നെ ഐബുവിന് കഞ്ഞി കൊടുക്കാൻ നിന്നിട്ട് ആൾ കഞ്ഞിയാണ് കുടിക്കാറ്, ചോറൊന്നും കഴിക്കില്ല. അപ്പോൾ ആദ്യമൊക്കെ പൊടിയരി കഞ്ഞിയായിരുന്നു കുടിച്ചിരുന്നത്. ഇപ്പോൾ അവനത് മടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് നമ്മുടെ റേഷൻ അരി ഇട്ടിട്ട് കഞ്ഞി വെച്ചിട്ട് കൊടുക്കുക ചെയ്യാറ്. അപ്പോൾ സൈഡ് ഡിഷായിട്ടൊന്നും കഴിക്കില്ല, കഞ്ഞി മാത്രമേ കുടിക്കുള്ളൂ. അപ്പം ഞാനിങ്ങനെ ഫോണ് കാണിച്ചു കൊടുക്കണം. ഫോണ് കണ്ടാൽ മാത്രമേ അവൻ കുടിക്കുകയുള്ളൂ, അല്ലാതെ കുടിക്കില്ല. നമ്മൾ പുറത്ത് കൊണ്ടുപോയാലോ ഒന്നും കുടിക്കില്ല. അപ്പോൾ ആൾക്കിങ്ങനെ ഫോൺ വെച്ചിട്ട് ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ആളെൻ്റെ കൈയൊക്കെ പിടിച്ചിരുന്നിട്ടാട്ടോ കഞ്ഞി കുടിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ മാമൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാമൻ്റെ ബൈക്കിൻ്റെ ചാവിന് വേണ്ടിയിട്ടുള്ള വാശിപ്പിടുത്തം കേട്ടോ കേട്ടത്. അപ്പം അങ്ങനെ മാമൻ ചാവിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അവനൊന്ന് മേലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മേലൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും മാമൻ റെഡിയായിട്ട് പുറത്ത് പോകാൻ നിൽക്കുമായിരുന്നു. അപ്പം മോനോട് പന്തൊക്കെ കുറേ കളിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് മാമൻ്റെ ബാക്കിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പുറത്ത് പോകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ആൾ ഭയങ്കര സോപ്പിലാണ്. മാമൻ എന്താ ചെയ്യുന്നത് അതൊക്കെ നോക്കി നോക്കിയിരിക്കുകയാണ്. ഇവിടെ വന്നാൽ ഇപ്പോൾ ഡെയിലി പുറത്ത് പോകുന്ന അവൻ്റെ ഒരു ശീലമായിട്ടുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ 2 നേരം പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും ദിവസം പോവാണ്ടിരിക്കില്ല. അപ്പോൾ പോയി വരുമ്പോൾ അങ്ങനെ ചോക്ലേറ്റും മിഠായിയൊക്കെ കൊണ്ടുവരും. ആൾക്ക് മെയിനായിട്ട് പുറത്ത് പോവുക, ബൈക്കിൽ പോവുക, അതാണ് ഇഷ്ടം. മിഠായിനോട് അത്ര ഗ്രേസ് ഇല്ല, പക്ഷെ പുറത്ത് പോകണം, അത് മസ്റ്റാണ്. അപ്പോൾ ആൾ സോപ്പിട്ട് നിൽക്കുവാണ് കേട്ടോ അവൻ്റെ കൂടെ. അങ്ങനെ രണ്ടുപേരും കൂടി കടയിലേക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറയുന്നുണ്ട്. വീട്ടിലുള്ള അടുത്തുള്ളവരോടും എല്ലാവരും പോകുന്നവരോടും വരുന്നവരോടൊക്കെ സംസാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ ആൾ പോവാറ്. അപ്പം നടന്നിട്ടാണ് പോകുന്നത്. നടന്നിട്ട് പോകുന്നത് അവൻ നല്ല ഇഷ്ടമാണ്. പക്ഷെ എടുക്കാൻ പാടില്ല, നടക്കണം. അപ്പം അങ്ങനെ അവർ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ട്, എന്നെ തന്നെ നോക്കിയിട്ട് ടാറ്റയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചായ അടിക്കായിരുന്നു. പപ്സായിരുന്നു സ്നാക്സ് ഉണ്ടായിരുന്നത്. അപ്പോൾ ചായയും പപ്സും കഴിക്കാൻ കേട്ടോ. അപ്പോൾ അവർ പോയി വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം കഴിക്കുകയാണ്. പിന്നെ രാത്രിയിൽ ഇതാ പെരുന്നാളിന് എടുത്ത് വെച്ച പൂത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഷിഫാറിന് അത് നമുക്ക് കത്തിച്ചാലോ എന്നാണ്. പൈപ്പിന് ഭയങ്കര ഇഷ്ടമല്ലേ ലൈറ്റൊക്കെ. അപ്പോൾ കത്തിക്കാൻ വെച്ച് പേപ്പർ കുറേ കത്തിച്ച് കത്തിച്ചിട്ടാട്ടോ കത്തണില്ല. കുറേ ദിവസമായാലും എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് കത്തുണ്ടായിരുന്നില്ല. എന്നാലും അവളിങ്ങനെ കുറേ ടൈം ഇട്ട് ട്രൈ ചെയ്ത് കുറേശ്ശൊക്കെ കത്തി, ചിലത് കത്തിയില്ല, ചിലത് കത്തി. അങ്ങനെ അങ്ങനെ കുറേയൊക്കെ കത്തിയിട്ടുണ്ടായിരുന്നു. aibu നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അവന് ലൈറ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ആൾ കയ്യിൽ പിടിക്കുകയൊന്നും ചെയ്യില്ല, നോക്കിയിരിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ കത്തിച്ച് കുറേ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ ആൾക്ക് നല്ല പേടിയായിട്ടുണ്ട്. അപ്പോൾ വേണ്ട ദീദി എന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ഇനി നിർത്തിക്കളാ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളതങ്ങനെ നിർത്തി. അത് കഴിഞ്ഞപ്പോൾ ഇതായ ഒരാൾ വലിയൊരു പ്ലേറ്റിൽ ചോറൊക്കെ ഇട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഇന്നെന്തോ പതിവില്ലാതെ ചോറൊക്കെ കഴിക്കുന്നുണ്ട്. സാധാരണ ഡെയിലി 3 നേരം കഞ്ഞിയാണ് കുടിക്കാറുള്ളൂ. ഇന്നെന്തോ മാമ ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ ചോറ് പ്ലേറ്റിലിട്ട് കൊടുത്തപ്പോൾ ആൾ നന്നായിട്ട് ഇഷ്ടത്തോടെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അത് കാണാൻ തന്നെ പ്രത്യേക രസമാണ്. ഞാൻ ആദ്യമായിട്ടാണ് അവനിങ്ങനെ ഒറ്റയ്ക്ക് ഫുഡ് ഇങ്ങനെ കഴിക്കുന്നത് കാണുന്നത്. അപ്പോൾ ആൾ ഇടയ്ക്ക് പ്ലേറ്റിന് ഓരോ കടി കൊടുക്കുന്നുണ്ട്, ഇടയ്ക്ക് ഓരോരോ ചോറ് കഴിക്കുന്നുണ്ട്, എനിക്കും തരുന്നുണ്ട്. അപ്പം ഞാനതിങ്ങനെ നോക്കിയിരിക്കുക. മോനിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് ചെറിയ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ പൂച്ചക്കുട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ടൊക്കെ കുറച്ച് നേരം കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ആൾ ഉറങ്ങിട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And thank you.
പിന്നെ ആൾക്ക് ഉറക്കത്തിന്റെ വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ പൂച്ചക്കുട്ടിയായിട്ട് കളിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് കുറേ നേരം കളിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ആൾ അങ്ങനെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മോഡി വീഡിയോസ് ഇനിയും ഉണ്ടായിരിക്കും. നല്ല സപ്പോർട്ട് വേണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.